രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ബി ജെ പി നേതാവിനെതിരെ കേസെടുക്കാൻ മടിക്കുന്ന പിണറായി സർക്കാർ സംഘപരിവാർ പ്രീണന നയമാണ് പിന്തുടരുന്നതെന്ന് ആരോപിച്ച് കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ബി ജെ പി നേതാവിനെതിരെ കേസെടുക്കാൻ മടിക്കുന്ന പിണറായി സർക്കാരിന്റെ നയം സംഘപരിവാർ പ്രീണന നയമാണെന്ന് ആരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചും കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. Block Congress president T Sainulabdeen, K P C C secretary N Ravi, K P C C അംഗം യു മുഹമ്മദ്, ഡി സി സി ഭാരവാഹികളായ A J Shajahan, K Pushpadas, A P Shajahan, Rajan Chengilil, C A Sadiq, John K Mathew, Vijayamohan, P C Renji, Biju Nasrulla, Ansari Koyikkaleth, R Bhadran, Bidu Raghavan, Susheela Viswambharan, Shobha Surendran, Nasar Krishnapuram, Shukkur Vazhicheri തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.